യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മോശം ഭരണം അമേരിക്കയുടെ പതനത്തിലേക്ക് കാലിടറി വീഴുകയാണോ? ആറു വർഷത്തിനിടയിൽ ആദ്യമായി ഇപ്പോൾ അമേരിക്കൻ സർക്കാർ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ബാധിക്കുന്നത് അഞ്ചു ലക്ഷം പൗരന്മാരെയാണ് എന്നതും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്ക പൂർണ്ണമായും ഷട്ട് ഡൗണിലേക്ക് എത്തുമ്പോൾ അവശ്യ സർക്കാർ സേവനങ്ങൾ മാത്രമായിരിക്കും ഇനി അവിടെ പ്രവർത്തിക്കുക. ഇനി മുതൽ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അവശ്യ തൊഴിലാളികൾക്ക് ശമ്പളമില്ലാതെ തന്നെ അവിടെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതേസമയം ആവശ്യമില്ലാത്ത ഫെഡറൽ ജീവനക്കാരെ അവധിയിൽ അയക്കുകയും ചെയ്യും. ഇതോടെ തന്നെ സാമ്പത്തികമായും ഏറെ ബുദ്ധിമുട്ടൽ അനുഭവിക്കും. അല്ലെങ്കിൽ അമേരിക്കയിൽ കഴിയുന്നവർക്ക് ഏറെ ദുഷ്കരമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വരും, സാമ്പത്തികമായും അല്ലാതെയും. ഇത് തീർത്തും ട്രംപിന്റെ ഭരണ പരാജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്നും വിലയിരുത്തലുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്ത Republican stop gap funding package ഡെമോക്രാറ്റുകൾ അവർ തടഞ്ഞതിനെ തുടർന്നുകൊണ്ടാണ് യു എസ് സർക്കാർ ഔദ്യോഗികമായി തന്നെ അടച്ചുപൂട്ടേണ്ടി വന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് അടുത്തതായി തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും അറിയാതെ തന്നെയാണ് യു എസിലെ സർക്കാർ ജീവനക്കാർ അവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത്, അതായത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ പുതുവത്സര ദിനത്തിൽ ഉൾപ്പെടെ തന്നെ അഞ്ച് ദിവസത്തേക്കായിരുന്നു ആദ്യ സർക്കാരിനുള്ള ധനസഹായം മുടങ്ങിയത്.